നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പം, ചിക്കൻ സ്റ്റൂ, പിന്നെ കൊഴുക്കട്ട. ചിക്കൻ വേണം. ഇതിലേക്ക് ഈസ്റ്റ് ഇടണം. പിന്നെ ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് ചോറിടുന്നുണ്ട് ഞാൻ. പിന്നെ ഇവിടെ ഫ്രോസൺ Grated Coconut ആണ്, അപ്പോൾ അതും ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പത്തിനുള്ള മാവ് ഇതാ ഇതേപോലെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഇത് പെട്ടെന്ന് പൊന്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കണം. ഇതേപോലെ കുറച്ച് ചൂടുവെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ മാവ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീർത്തു. നമുക്ക് അടുത്തത് ചിക്കൻ വെട്ടണം. ചിക്കൻ വെട്ടാനുള്ള ആൾ വരണുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് കൊഴുക്കട്ട സ്റ്റൂവിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നമ്മളിനി ഫുൾ കട്ടിങ്ങിലേക്ക് കിടക്കാണ്. അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ ഭാഗം ഇവിടെ കാണിക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാം ഒരുവിധം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് സ്പൈസസ് ഇടാം. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു കുഞ്ഞ് ബേ ലീഫ്. അതിനുശേഷം നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ച സബോള ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളകും പിന്നെ നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ശരിക്കും ഇത് ചതച്ചിടുന്നതാണ് നല്ലത്, പക്ഷെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതയ്ക്കുകയാണ്, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഡൈസ് ചെയ്ത പീസസ് ആണെങ്കിൽ നമ്മൾ സബോള ഇടുന്നേക്കാളും മുന്നേ അത് ഇടണം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഇതാ ഗ്രീൻ ബീൻസും ക്യാരറ്റും ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പം അതിട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ മൊത്തത്തിൽ ഉപയോഗിക്കുന്നില്ല, കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ അവസാനമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാല വേണം, കുറച്ച് മല്ലിപ്പൊടി വേണം, കുറച്ച് ജീരകപ്പൊടി വേണം, പിന്നെ പെപ്പർ പൗഡർ വേണം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഈ വലിപ്പത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്, ഇതിട്ട് കൊടുക്കാം. ഞാൻ വേറെ വെള്ളം ഒന്നും ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി, അതാ നല്ലത്. ഇത് കുറച്ച് നേരത്തേക്ക് വേണമെങ്കിൽ നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ ഈ കറി വേവുന്ന സമയത്ത് നമുക്ക് അപ്പം ഉണ്ടാക്കിയാലോ? നമുക്ക് അപ്പച്ചട്ടി എടുക്കാം. നമ്മുടെ അപ്പം ഓൾറെഡി വീർത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ലോണം ഇതേപോലെ വീർത്തിട്ടുണ്ട്. പാകം മതി. നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് കട്ടി കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. പക്ഷെ എനിക്കിത് പാകമായിട്ടാണ് തോന്നുന്നത്. കണ്ടോ, ഇതൊന്ന് ഹീറ്റ് ചെയ്യണ്ടേ? അപ്പം പാൻ ഒന്ന് ഹീറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കുകയും വേണം. കറിയിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തോളും. ആ ടൈം കൊണ്ട് നമുക്ക് അപ്പം റെഡിയാക്കാം. ആദ്യത്തെ അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വരണേന്ന്.
ഓക്കെ, ഒന്ന് മൂടി വയ്ക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ് ഞാനിതിലേക്ക്. കുറച്ച് കട്ടി കൂടുതലുണ്ടോ എന്ന് ഡൗട്ട്. അപ്പോൾ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ അപ്പം എങ്ങനെ വന്നിട്ടുണ്ട് നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് അപ്പം. ഇതാ നമുക്ക് കണ്ടോ, ഞാൻ വിചാരിച്ച പോലെ വന്നിട്ടില്ല, പക്ഷെ മേ ബി ഇത് ഫസ്റ്റ് അപ്പമാണ്. നമുക്ക് അടുത്തടുത്ത് ട്രൈ ചെയ്യാം. ഇത് ശരിക്കും നമ്മൾ വിചാരിച്ച പോലെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണമായിരുന്നു, അതായിരുന്നു അതിൻ്റെ പ്രശ്നം. നമ്മുടെ ചിക്കൻ ഒന്ന് നോക്കാം. ചിക്കൻ നമ്മൾ സ്ലോ കുക്ക് ചെയ്യണോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ വേണം അപ്പം വരാനായിട്ട്. ഇതാ എന്തൊരു സ്മൂത്താ നോക്ക്. പിന്നെ നമുക്ക് ചിക്കനിലോട്ട് ആഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇത് റെഡിമെയ്ഡാണ്, തേങ്ങാപ്പാൽ ഞാൻ ചെയ്തതല്ല. ഇവിടെ ഇങ്ങനെയാണ് മിൽക്ക് ക്രീം എന്നാണ് വന്നേക്കുന്നത്. സോ ഭയങ്കര കട്ടിയുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ്. അതിൻ്റെ പകുതിയോടത്തോളം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് അടച്ചെടുത്ത് വയ്ക്കാം. പക്ഷെ ഞാൻ ഇതുകൊണ്ടാണ് മൂടി വയ്ക്കുന്നത്. അപ്പോൾ എയർ ടൈറ്റ് ആയിട്ടിരുന്നോളൂ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അപ്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അപ്പം കരിഞ്ഞു പോവും. നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട് വെള്ളയപ്പം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കിസ്മിസ്, ഇതാ കുറച്ച് കിസ്മിസ്, കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് പിസ്ത. ബാക്കി നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ്. ഇതാ അങ്ങനെ കുറച്ച് ഇതാ ഒരു സ്പൂൺ ഗീ ഇടാണ്. എന്നിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം.
അധികം ഇളക്കണ്ട കേട്ടാ, കോഴീൻ്റെ ഓടും കേട്ടാ.
ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചുട്ട കോഴീനെ പറപ്പിക്കലാണ് ഇവിടുത്തെ പരിപാടി.
അയ്യോ,
എങ്ങനെയുണ്ട് ഇനി കാണാൻ?
ചമ്പാവലാവി കുവാനി കുളു കുളു.
ഭഗവാനി കുളു കുളു കുളു.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇതൊന്ന് ലോങ് ഷോട്ടിലൊക്കെ ഒന്ന് എടുക്കാൻ പറ്റും. ക്യാമറ ഒക്കെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെയൊക്കെ ആയിട്ട്.
ഷർട്ട് ഷർട്ട് ഷർട്ട്.
നമുക്കിനി ഇതിൻ്റെ കൂടെ കുറച്ച് ഇതാ ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതാ കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല.
ഒരു കറിവേപ്പിലയും കുറച്ച് മല്ലിയില. ചിക്കൻ സ്റ്റൂവിൻ്റെ ഓവറോൾ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അവിടെ കിടന്ന് കുറച്ച് നേരം തിളയ്ക്കാനുണ്ട്.
ഇത് എൻ്റെ ചെടിയാണ്, ഞാൻ വെള്ളം ഒഴിച്ച് വളർത്തുന്ന ചെടി.
കണ്ടോ, ഇതേപോലെ അപ്പം കണ്ടോ,
അപ്പൊന്നും നമ്മൾ കാണാത്തല്ല, നമ്മൾ കുറേ അപ്പം കണ്ടിട്ടുള്ളതല്ല.
ചിരിപ്പിക്കില്ലേ? ഞാൻ അപ്പം ചൂടാൻ പോവാണ്. നോക്ക്, ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കണം.
ഇങ്ങനെയാണ് മറ്റേ പാട്ടിലെ അപ്പം കളമാടും ചുട്ടത അമ്മായി.
അതെ, അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്. അപ്പൊ അത്യാവശ്യം അപ്പം ചുട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ വെക്കാം. അപ്പൊ ചായയും അപ്പവും ഇഷ്ടമാണ്, ഈസ്റ്റർ സ്പെഷ്യൽ. അപ്പൊ ഹാപ്പി ഈസ്റ്റർ. നമ്മളിനി കഴിക്കുന്നതും കൂടി കാണിച്ചു തരും. കുറച്ച് ഹെവി ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഹെവി ക്രീമും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇതധികം കട്ടി തോന്നുന്നില്ല. നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂ റെഡി ആവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് കണ്ണൻ ദേവൻ്റെ ചായയാണ്, സ്ട്രോങ് ആണ്. 2 3 4. ഓക്കെ. അപ്പോൾ നമ്മൾ ആക്ച്വലി അപ്പം ഇഷ്ടം കോഴിക്കോട്ടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അപ്പം ഇഷ്ടം ഉണ്ടാക്കിയപ്പോൾ തന്നെ സമയം ഭയങ്കര ലേറ്റായി. അതുകൊണ്ട് കോഴിക്കോട്ട പിന്നെ അതായത് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ കോഴിക്കോട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ചായപ്പൊടി നല്ലോണം തിളക്കണം. എനിക്ക് അധികമല്ല, ഒരുവിധം നല്ലോണം തിളയ്ക്കണം. അപ്പോഴാണ് എനിക്ക് ഭയങ്കര സ്ട്രോങ് ടീ ആണ് ഇഷ്ടം. പിന്നെ ഞാൻ ചായയിൽ മധുരം ഇടില്ല, പക്ഷെ ആളിടും. ഇതെൻ്റെ, ഇത് പുള്ളിക്കാരൻ്റെയാണ്. ആള് പഞ്ചസാര ഇട്ടുള്ള ചായയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ. ചായയുടെ എക്സ്പേർട്ട് ഞാനല്ല, ചായയുടെ എക്സ്പേർട്ട് വരുന്നുണ്ട്. ഇതാണ് പുള്ളിക്കാരനാണ് ചായയുടെ എക്സ്പേർട്ട്. ഇതാ
What man? What are you doing?
ഇതേപോലെ പതുക്കെയാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ചായയാണ് പുള്ളിക്കാരൻ്റെ. റെക്സ് ഇല്ലാത്ത ചായയാണ്, പറഞ്ഞില്ല എന്നാണ്ട്.
തള്ളി മറക്കല്ലേ നീ, തള്ളി മറക്കല്ലേ. ദൈവം, നീ ചായ ഉണ്ടാക്കാൻ പറ്റാത്ത. ശരി എന്നാ ഞാൻ വയ്ക്കട്ടെ.
ആ എൻ്റെ പഞ്ചസാര ഇല്ല.
ഓക്കെ, this is
ആ കുഴപ്പമില്ല.
So Easter special stew, നല്ല കടുപ്പത്തിലുള്ള ചായ, പിന്നെ ദേ അപ്പം.